നിങ്ങളുടെ കർത്താവ് ഏത് ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തന്റെ ഭവനം കവർച്ച ചെയ്യാൻ. വർഗീസേ, ദാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ആ, അതായിക്കോട്ടെ. നിന്റെ ഭാര്യയോടെ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു വിട്ടു നീ എന്നെ വന്നൊന്ന് കാണാൻ.
ഇല്ലച്ചോ, അവള് പറഞ്ഞില്ല. അവളൊന്നും പറയത്തില്ല.
നീ ഇപ്പൊ എങ്ങനെ വന്നു?
അല്ല, അത് പിന്നെ അച്ഛൻ എന്തിനാ അവളോട് പറഞ്ഞ്? അച്ഛനെ എന്റെ മൊബൈൽ നമ്പർ അറിഞ്ഞൂടെ?
പിന്നെ നിന്റെ എല്ലാ നമ്പറും എനിക്കറിയാമല്ലോ. എന്റെ അടുക്ക നിന്റെ നമ്പർ വേണ്ട.
അച്ഛൻ ഇന്ന് വലിയ കലിപ്പിലാണല്ലോ.
ആ, കലിപ്പിൽ തന്നെ, കലിപ്പിലാടാ. ആ, നീ അവറാച്ചന്റെ പുരയിടത്തിൽ നിന്ന് തേങ്ങ മോഷ്ടിച്ച നല്ലതാണോടാ?
അത് നല്ലതാണോ ചീത്തയാണോ ഞാൻ നോക്കിയിട്ടില്ല അച്ചോ. ഞാൻ ഇവരെ പോയി നോക്കിയിട്ടില്ല. അമ്മച്ചിയാണ് സത്യം, ഈ കർത്താവാണ് സത്യം. പിന്നെ നല്ലതാണെങ്കിലേ ഞാൻ ഈ കൊണ്ടുവരാം. അച്ഛൻ എത്ര എണ്ണം വേണം? ഞാൻ ഈ കൊണ്ടുവരാന്നേ. ആ.